ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ Ayala curry ഉണ്ടാക്കാമേ. കുരുമുളക് ചേർത്തിട്ട് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റിയുള്ള ഒരു Ayala curry ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു 5 വലിയ അയില കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അയില മാത്രമല്ല, മത്തി വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു 1/4 കപ്പ് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 10-15 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 3-4 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, 3-4 വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്കിനി ആ ഒരു മിക്സിയിലേക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കണം. തക്കാളിയും കുരുമുളകും കൂടി ഒന്ന് അരച്ചെടുക്കണം. കുരുമുളക് നന്നായിട്ട് അരയണമെന്നില്ല, ചെറിയ ഒരു തരി കിടക്കണം. അങ്ങനെ കുരുമുളക് ഞാൻ അരച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് വാളംപുളിയും കൂടെ പിഴിഞ്ഞു വെക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്താൽ മതി. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും കൂടെ പൊട്ടിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് അങ്ങനെ എല്ലാ ഐറ്റംസും ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ച് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ച മണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല ബ്രൗൺ ആവണ്ട, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 2 സ്പൂൺ മല്ലിപ്പൊടി വേണം. ഞാൻ 1 സ്പൂൺ ഇട്ട് ഇളക്കിയതിന് ശേഷം 1 സ്പൂൺ കൂടെ ഇടുന്നുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അത് ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും തക്കാളിയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതെല്ലാം കൂടി ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതെല്ലാം കൂടെ കുറച്ചു നേരം ഒന്ന് എല്ലാം പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇളക്കി ഒന്ന് തിളയ്ക്കുന്ന പോലെ ആയിക്കഴിയുമ്പോൾ നമ്മൾ ആ മിക്സി കഴുകിയിട്ടുള്ള ആ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം നോക്കുക. നിങ്ങൾക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ വെള്ളം കുറച്ചുകൂടെ കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഇതൊരു വറ്റിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. എല്ലാം കൂടെ ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പൊ അത് തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അയില ഇട്ട് കൊടുക്കാം. അയിലെല്ലാം കൂടെ അതിലേക്ക് ഇടുക. നല്ലൊരു അയിലക്കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അയില വെച്ചും വലിയ മത്തി വെച്ചും ഒക്കെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി അങ്ങ് മൂടി വെച്ച് വേവിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മളൊന്ന് നോക്കുക, തുറന്ന് നോക്കുക, അത് വെന്തിട്ടുണ്ട്.
നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ട്. പറ്റണം, ചാറ് പറ്റിച്ചെടുക്കണം. പിന്നെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാൻ കറിവേപ്പില ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി സൂപ്പർ അയലക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.